3 വർഷം മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇന്ത്യൻ മാർക്കറ്റ് വളരെയധികം ഇൻഫ്ലേറ്റഡ് ആണ്, ഇന്ത്യൻ പ്ലേയേഴ്സ് വളരെയധികം ഓവർ പ്രൈസ്ഡ് ആണ്. ചില മലയാളി താരങ്ങളെ മറ്റു ക്ലബ്ബുകളിലേക്ക് വിടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ആക്ഷേപങ്ങളെ തുടർന്നായിരുന്നു അദ്ദേഹം ഒരു പറച്ചിലിന് തയ്യാറായത്. കാരണം ഇന്ത്യൻ പ്ലേയേഴ്സ് വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരുടെ പെർഫോമൻസിനോട് നീതി പുലർത്താൻ കഴിയുന്നതിനേക്കാട്ടിൽ ഒരുപാട് ഒരുപാട് അധികമാണെന്നാണ് പുള്ളി പറയുന്നത്. അത് വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളിലൂടെയാണ് ഇപ്പോൾ തെളിവാകുന്നത്. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആവറേജ് സാലറി പാക്കേജ് ഉള്ള ലീഗ് ഇന്ത്യൻ സൂപ്പർ ലീഗിലൊന്ന്, ഇന്ത്യൻ സൂപ്പർ ലീഗ് ആ പട്ടികയിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. Average player salary ranking of major Asian ലീഗ്സിൽ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആദ്യ സ്ഥാനങ്ങളിലുണ്ട് എന്നുള്ളതാണ്. ഒന്നാം സ്ഥാനത്തേക്ക് സൗദി പ്രോ ലീഗ്, ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെയുള്ള സൂപ്പർ താരങ്ങൾ കളിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ലീഗാണ് വരേണ്ടത്. രണ്ടാം സ്ഥാനത്ത് ചൈനീസ് സൂപ്പർ ലീഗ്, മൂന്നാം സ്ഥാനത്ത് ഖത്തർ സ്റ്റാർ ലീഗ്, നാലാം സ്ഥാനത്ത് ജപ്പാനിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള ജെ ലീഗ്, അഞ്ചാം സ്ഥാനത്ത് കൊറിയൻ ലീഗ്, കെ ലീഗ്, ആറാം സ്ഥാനത്ത് നമ്മുടെ UAE pro league, ഏഴാം സ്ഥാനത്താണ് ഇന്ത്യൻ സൂപ്പർ ലീഗ്. നിങ്ങൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് വരുന്നത് തായ് ലീഗ്, അതിനുശേഷം ഇന്തോനേഷ്യൻ ലീഗ്, അതിനുശേഷമാണ് ഉസ്ബെക്കിസ്ഥാൻ സൂപ്പർ ലീഗ് ഒക്കെ വരുന്നത്. ഈ ഉസ്ബെക്കിസ്ഥാൻ സൂപ്പർ ലീഗ് ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടിൽ ഒരുപാട് താഴെയാണെങ്കിൽ പോലും, അവർ വാങ്ങിക്കുന്ന പ്രതിഫലവും സാലറിയൊക്കെ ഒരുപാട് താഴെയാണെങ്കിൽ പോലും, ഈ ഉസ്ബെക്കിസ്ഥാൻ സൂപ്പർ ലീഗിലെ ഒരു ടീമും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു ടീമും തമ്മിൽ മത്സരം നടന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമിനെ ഉസ്ബെക്കിസ്ഥാൻ ടീം ഓട്ടയിട്ട് വിടും എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. Actually Indian market is over priced and inflated. ഇവിടുത്തെ താരങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലം അവരുടെ പെർഫോമൻസിനെക്കാട്ടിൽ ഒരുപാട് ഉയരത്തിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടി ഒരുപാട് പൈസ ഇറക്കാൻ മടിക്കുന്നത് എന്ന് കരോലിസ് സ്കിങ്കിസിനോട് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്ന മറുപടി ഇപ്പോൾ കൂടുതൽ തെളിവുള്ളതായി മാറുകയാണ്.